രാമലീല എന്ന് പറഞ്ഞ സിനിമ ശേഷമാണ് നിങ്ങൾ കണ്ടത് എന്റെ ജീവിതത്തിലുണ്ടായ വിഷയങ്ങൾ. സംഭവിച്ച പോലെ അത് യാദൃച്ഛിക. അതിനെ കൂടുതൽ അറിയാനുള്ള ജിജ്ഞാസ പ്രേക്ഷകർക്കുണ്ടായത്. ഏതാണ് റിയൽ? അങ്ങനെ സംഭവിക്കുന്ന ഒരിക്കലും എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ സിനിമയിലൂടെ പറയാൻ ശ്രമിച്ചിട്ടില്ല. എന്റെ കഥാപാത്രം എന്ത് പറയുന്നു അതാണ് നിങ്ങളിലേക്ക് എത്തിച്ചിട്ടുള്ളത്. മനഃപൂർവ്വം സമ്മതിക്കില്ല. അങ്ങനെ പറയുന്ന സാധനങ്ങൾ മുഴച്ചു നിൽക്കുന്ന തന്നെയാണ്. അതിന് ഫീൽ ഉണ്ടാവില്ല. അത് വേറൊരാളെ അടിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്നതാണ്. ഞാൻ സത്യം പറഞ്ഞാൽ ഇത്രയും കാലം എനിക്ക് തോന്നുന്നു കഴിഞ്ഞ 8 വർഷമായിട്ട് സംസാരിച്ചിട്ടില്ല. കാരണം എനിക്ക് അതിനുള്ള സ്വാതന്ത്ര്യമില്ല. എനിക്ക് ഇന്നത് സംസാരിക്കാൻ പാടില്ല, ഇന്ന സംസാരം. പക്ഷേ ദൈവം എനിക്ക് നിങ്ങളോട് സംസാരിക്കാവുന്ന ഒരു ദിവസം തരും. ആ ദിവസത്തിനെ നമുക്ക് കാത്തിരിക്കാം.